ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു അവസരത്തിൽ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നു എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നോക്കാം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. What they think about you, what do they think about you? ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, ഏഞ്ചൽ ഓഫ് സ്ട്രെങ്ത് ആണ് മാസ്റ്റർ കാർഡായിട്ട് കാണുന്നത്. ആൻഡ് ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടെമ്പിൾ പാത്ത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി അവരുടെ സിറ്റുവേഷനിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, പക്ഷെ അവരുടെ സാഹചര്യം വളരെയധികം റിവേഴ്സ്ഡ് ആണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അവരൊരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം ആ വ്യക്തിയിലുണ്ട്. അതുപോലെ തന്നെ അവർ മാനസികമായിട്ടും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഒരു അവസരത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആ വ്യക്തി ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ വ്യക്തിയുടെയോ നിങ്ങളുടെയോ ലൈഫിൽ മേ ബി ഈ റിലേഷൻഷിപ്പിലുള്ള റീസ്റ്റാർട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ പുതുതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ കേൾക്കും എന്നും ഒരു മെസ്സേജ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ അത്രയധികം അസ്വസ്ഥരാക്കുന്നു. ഈ ഒരു സമയത്ത് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ അവരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും സാഹചര്യങ്ങൾ അവരെ അതിന് ശക്തരാക്കുന്നില്ല എന്നുള്ളതാണ്. അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. മേ ബി our over think ചെയ്യുകയാണ് നിങ്ങളെക്കുറിച്ച്. ഓക്കെ, മണി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഈ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലോ അല്ലെങ്കിൽ മറ്റ് ചില കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിലോ നിങ്ങൾക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ നേരിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല, നിങ്ങളുമായിട്ട് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അതുപോലെ അങ്ങനെ അത്തരത്തിൽ ശക്തമായ എതിർപ്പുകളുള്ള റിലേഷൻഷിപ്പിലൂടെ പോകുന്നവരായിരിക്കാം നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആൻഡ് then yes, ഏറ്റവും കൂടുതൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു ലൈഫ് തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങളാണ് ഇതിനെല്ലാം നിങ്ങളെയും ആ വ്യക്തിയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവർ എന്ത് സഫർ ചെയ്തിട്ടായിരുന്നാലും എന്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നാലും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ് അവർ നിങ്ങൾക്ക് തരുന്നൊരു പ്രോമിസ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, നിങ്ങൾ ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിൽ ഈ വ്യക്തി മറ്റ് റിലേഷൻഷിപ്പിലേക്ക് എങ്ങാനും മൂവ് ഓൺ ആയി പോകുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തകളെല്ലാം തന്നെ നിങ്ങൾ മാറ്റിവെക്കുക. ഇത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടൊരു പ്രണയമുണ്ട്. മേ ബി അത് അവർക്കിപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തതുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുടേത് മാത്രമാണ് ഈ റീഡിങ്. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. ഓക്കെ, നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നെഗറ്റീവാണ് അല്ലെങ്കിൽ നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനത് സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള ചോയ്സ് എടുക്കേണ്ടുന്നൊരു സമയം കൂടിയാണിത്. ഒരു ഡിവൈൻ ടൈം ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ നിങ്ങളെ പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം. ഇതൊരു എനർജി ഇവിടെ വന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. കാരണം ഒത്തിരി പേരുടെയും നെഗറ്റീവ് എനർജീസ് വരുന്നുണ്ട്, നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ട്. കാരണം ഇങ്ങനെയൊന്നുമല്ല, എന്റെ പേഴ്സൺ ഇങ്ങനെയല്ല, അവരെന്നോട് ഇത്തരം തെറ്റുകളാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് അത്രയും നെഗറ്റീവാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ക്ലിയർ ചെയ്യുക. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് യൂണിവേഴ്സിൽ എല്ലാ വേദനകളും എല്ലാ ബുദ്ധിമുട്ടുകളും സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ അത്രയും ഒരു എന്താണ് ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് തന്നെ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് കിട്ടുന്ന ക്ലാരിഫിക്കേഷൻ എന്താണ് എന്ന് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this spread, ഈ ഒരു സ്പ്രെഡിനായിട്ട് നമുക്കിവിടെ വരുന്ന ക്ലാരിഫിക്കേഷൻ എന്താണ്? യെസ്, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു സക്സസ് ഉണ്ടാവും. ആ ഒരു സക്സസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ ഈ ഒരു സമയത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിൽ സഫലമാകുന്നു. അതുകൊണ്ട് ഈ ഒരു നിമിഷം നിങ്ങൾ മാക്സിമം പോസിറ്റീവായിട്ട് ചിന്തിച്ചിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സോട് കൂടി ഒരു തരത്തിലുള്ള റീഡിങ്സും കേൾക്കാതിരിക്കുക. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സമയത്തുള്ള ആ ഒരു എനർജി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾ അത്രയും പോസിറ്റീവായിട്ടിരിക്കാനുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സും നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഓക്കെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു സക്സസ് ഉണ്ടാവും. അത്രയും ക്ലിയർ കട്ടായിട്ട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
എത്രത്തോളം പോസിറ്റീവാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിക്ടറി അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ആൻസേഴ്സാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നോ അത് തന്നെയായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. ഇന്ന് നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചിരിക്കുന്നതെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും. അതുകൊണ്ടാണ് എപ്പോഴും എല്ലായ്പ്പോഴും ഏതൊരു റീഡിങ്ങിലും ഞാൻ പറയുന്നത് നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഇനി ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്നു, അത്രത്തോളം ആ നെഗറ്റീവ് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കാതെ മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരു അവസരത്തിൽ നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡോർ ടു റൊമാൻസ്, തീർച്ചയായിട്ടും ഇതിൽ വളരെയധികം പേർക്കും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ലഭിക്കും എന്നുള്ളൊരു മെസ്സേജാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്നതിനായിട്ട് നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആകേണ്ടുന്നൊരു സമയമാണെന്നുള്ളൊരു മെസ്സേജാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് തരത്തിലുള്ള പോസിറ്റിവിറ്റീസ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെയുള്ള നെഗറ്റിവിറ്റീസും ഉണ്ട് എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് വളരെയധികം ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവും, ആ ഒരു കോൺഫിഡൻസോട് കൂടി റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ് നെക്സ്റ്റ് ലഭിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിൽ തന്നെ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അവരുടെ ലോകം തന്നെ ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ, അവരുടെ ജീവിതം ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അബണ്ടൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇതൊരു ഡിവൈൻ ടൈം ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്ത് തന്നെയായിരുന്നാലും അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സന്തോഷിച്ചിരിക്കാൻ അവർക്ക് കഴിയുന്നില്ല, അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നവർ വെളിപ്പെടുത്തുന്നുണ്ട്. ആൻഡ് then അവർ ചിന്തിക്കുന്നത് ഈ അവരുടെ മനസ്സുകൊണ്ട് എപ്പോഴും അവർ നിങ്ങളുടെ അരികിലാണ്. അവർക്ക് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പലപ്പോഴും ഈ ഒരു സെപ്പറേഷൻ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്. പക്ഷെ അവർ മനസ്സാലെ നിങ്ങളെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്തൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Number 1, number 41, 50, 19, 47, 29, 11, 17, 20, 37, 52, 33, 22, 31, 36. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter H, letter O, letter T, letter V, letter D, letter I, letter O, letter G, letter Y, letter A, Letter S, letter D, letter M, letter T, letter L and letter K. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. കളർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. അതുപോലെ ബ്ലാക്ക് കളറിനോട് കൂടുതലായിട്ട് അട്രാക്ഷൻ ഉള്ള വ്യക്തികളുണ്ട്. Deep blue colour, navy blue colour and purple colour, white colour, ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ വ്യക്തി ഒരു പെറ്റ് ലവർ ആയിരിക്കാം. എസ്പെഷ്യലി ഈ വ്യക്തിക്ക് ബേർഡ്സിനോടൊക്കെ കൂടുതൽ ഇഷ്ടം ഉണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാം. സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഹീലർ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Taurus, Virgo, Capricorn എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. July, August, September, December, February and March ഈ മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.